ആർഎസ്എസ്- സിപിഎം ബന്ധത്തെക്കുറിച്ചുള്ള വിവാദത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി. ആരോപണത്തെ അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അതേസമയം ADGP RSS കൂടിക്കാഴ്ചയിൽ ഒന്നും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായതുമില്ല. അൻഫിൽ ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അൻഫിൽ, തലശ്ശേരി കലാപമടക്കമുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ആർഎസ്എസ്- സിപിഎം ബന്ധത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തിയത്. വലിയൊരു പ്രശ്നം പാർട്ടിയെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും വലിയ പ്രശ്നം നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വിശദാംശങ്ങൾ.
തീർച്ചയായും അഖിൽ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ വിവാദം കത്തി നിൽക്കുമ്പോൾ, അതായത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ഈ ഒരു ആരോപണത്തെ PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് ശേഷം ക്രമസമാധാന ചുമതലയുള്ള ADGP MR അജിത്കുമാറും മുതിർന്ന RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവാദത്തിന് തിരികൊളുത്തിയത് പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനുശേഷമാണ് അത് വലിയ രീതിയിൽ ആളിപ്പടർന്നത്. ഈ വിവാദം കത്തുമ്പോഴും, അതായത് എന്തുകൊണ്ട് CPM RSS ബന്ധം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണോ MR Ajith Kumar ഈ RSS നേതാക്കളെ കണ്ടു എന്ന് പറയുന്നതും, അല്ലെങ്കിൽ തന്നെ അദ്ദേഹം ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്, നിരവധി രഹസ്യങ്ങൾ മുഴുവൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ക്രമസമാധാനത്തിന് ചുമതലയുള്ള ADGP സ്വകാര്യ സന്ദർശനമായിരുന്നുവെങ്കിൽ ആ സ്വകാര്യ സന്ദർശനം പോലും മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയായിരുന്നു. ഇന്റലിജൻസ് ഇതിന് റിപ്പോർട്ട് നൽകി. ഇതിലൊക്കെ തന്നെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടത് ആവശ്യമായിരുന്നു. മുഖ്യമന്ത്രി ഇന്നോ നാളെയോ മാധ്യമങ്ങളെ കാണുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. കാരണം ഇതിൽ മുഖ്യമന്ത്രിയുടെ ഈ ഒരു വിഷയത്തിൽ ADGP MR അജിത്കുമാറും RSS നേതാക്കളുമായുള്ള ഒരു കൂടിക്കാഴ്ചയിൽ CPM പോലും, അതായത് CPM-ഉം CPM മുന്നണിക്കകത്തും പുറത്തുമൊക്കെ മുഖ്യമന്ത്രി പ്രതിരോധത്തിലാവുകയും മുഖ്യമന്ത്രി ഒറ്റപ്പെടുകയും ചെയ്ത സാഹചര്യമായിരുന്നു. ഇതിലൊക്കെ തന്നെ MV Govindan, party secretary MV Govindan പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാതിരിക്കുകയും ഇതൊക്കെ സർക്കാർ ചെയ്യട്ടെ, ഭരണകൂടം കൃത്യമായ നിലപാടെടുക്കുമെന്നൊക്കെ ഒഴിഞ്ഞു മാറുകയും ചെയ്തിരുന്നു. സമ്മേളന വേദികളിലൊക്കെ, അതായത് സംസ്ഥാന സമ്മേളനം, ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിലൊക്കെ തന്നെ ഈ ഒരു കൂടിക്കാഴ്ച വലിയ രീതിയിൽ വിമർശനാത്മകമാവുകയും ചെയ്തിരുന്നു. അപ്പോഴൊക്കെ തന്നെയും പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ മുഖ്യമന്ത്രി ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, മന്ത്രിമാർ പോലും മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്യാനും മുഖ്യമന്ത്രിക്ക് പൂർണ്ണമായും പിന്തുണ നൽകാനും മന്ത്രിസഭയിൽ പോലും തയ്യാറായിരുന്നില്ല. ഇതിന് പുറമെയായിരുന്നു സ്പീക്കർ AN Shamseer RSS എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് എന്ന് പറഞ്ഞു സ്പീക്കറുടെ ഒരു നിലപാട് ഏറ്റവും ശ്രദ്ധേയമാവുകയൊക്കെ ചെയ്തു. ഈ വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആളി പടരുമ്പോഴും മുഖ്യമന്ത്രി എന്ത് നിലപാടാണ്, അത് മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരുന്നത്. നാളെ നിർണായകമായ ഇടതുമുന്നണി യോഗം ചേരുകയാണ്. ഈ ഇടതുമുന്നണി യോഗത്തിൽ തീർച്ചയായും CPI നേതാക്കൾ ഇപ്പോൾ തന്നെ പരസ്യമായി ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ CPI നേതൃത്വം തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ രൂക്ഷമായി പ്രതികരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്നൊരു ആവശ്യം പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി സ്വാഭാവികമായി ഇന്ന് മാധ്യമങ്ങളെ കാണും, അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടി മാധ്യമങ്ങളെ കാണുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. അതിനൊരു യഥാർത്ഥത്തിലൊരു വാർത്താ സമ്മേളനത്തിന് തുല്യമായി തന്നെയായിരുന്നു മുഖ്യമന്ത്രി ഇന്ന് ആ താക്കോൽദാന ചടങ്ങിൽ കൃത്യമായി നിലപാട് വിശദീകരിച്ചത്. അദ്ദേഹം കൃത്യമായി CPM RSS ബന്ധം അതിനെ ചൊല്ലി, ആ ഒരു ബാന്ധവത്തെ ചൊല്ലിയായിരുന്നു MR അജിത്കുമാറും RSS നേതാക്കളുമായുള്ള ഒരു കൂടിക്കാഴ്ച. ആ രീതിയിലായിരുന്നു പ്രതിപക്ഷവും അതേ രീതിയിൽ തന്നെയായിരുന്നു എല്ലായിടവും വലിയ രീതിയിൽ തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുക, അങ്ങനെ വ്യാഖ്യാനിക്കുക കൂടി ചെയ്ത ആ രീതിയിൽ തന്നെയായിരുന്നു. തൃശ്ശൂർ പൂരം അടക്കം അലങ്കോലമാക്കുന്നതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നു എന്ന് തന്നെയായിരുന്നു എല്ലാവരും ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഇതിൽ കൃത്യമായൊരു വിശദീകരണമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി ഇത്രയും നാളും നടന്നില്ല, കഴിഞ്ഞ ഒരാഴ്ചയായി മുഖ്യമന്ത്രി തുടർന്നിരുന്ന മൗനം മുഖ്യമന്ത്രി വെടിയുകയായിരുന്നു. RSSനെ എക്കാലത്ത് എല്ലാ കാലത്തും RSSനെ പ്രതിരോധിച്ചിരുന്നത് കേരളത്തിൽ ഒരേ ഒരു സംഘടന CPM തന്നെയാണ്, ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി CPM തന്നെയാണ്. എല്ലാ കാലത്തും RSSന് പൂർണ്ണമായി പിന്തുണ നൽകിയത് കോൺഗ്രസ് ആണ്. അതിന് ഉദാഹരണമായി അദ്ദേഹം KPCC അധ്യക്ഷൻ K സുധാകരന്റെ വാക്കുകളാണ് കടമെടുത്തിരിക്കുന്നത്. ആരാണ് RSS ശാഖയ്ക്ക് കാവൽ നിന്നത്? ആരാണ്? അത് KPCC പ്രസിഡന്റാണ് RSS ശാഖയ്ക്ക് കാവൽ നിന്നത്. ഗോൾവാൾക്കറുടെ ഫോട്ടോയെ വണങ്ങിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ KPCC സംസ്ഥാനത്ത് കോൺഗ്രസിന് നേതൃത്വം നൽകുന്ന K Sudhakaran ഈ പരസ്യമായി തന്നെ RSSന് അനുകൂലമായ നിലപാട് പല വേദികൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷത്തിന് ഈ ആരോപണങ്ങളെ ശക്തമായി തന്നെ, അതായത് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തിയ ആരോപണത്തെ ശക്തമായി അതേ ഭാഷയിൽ KPCC അധ്യക്ഷന്റെ നിലപാട് ഉയർത്തിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രി പ്രതിരോധിച്ചത്. മാത്രവുമല്ല, എല്ലാ കാലത്തും CPM തന്നെയായിരുന്നു RSSനെ പ്രതിരോധിച്ചു കൊണ്ടേയിരുന്നത്. അതിനാണ് അദ്ദേഹം ഉദാഹരണമായി തലശ്ശേരി കലാപം അടക്കം തന്നെ കൊണ്ടുവന്നത്. പള്ളിക്ക് അന്ന് തലശ്ശേരി കലാപം നടക്കുമ്പോൾ പള്ളിക്ക് കാവൽ നിന്നത് CPM ആണ്. അങ്ങനെ ഒരു ചരിത്രമാണ് CPM-നുള്ളത്. എന്തൊക്കെയോ വലുത് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ വലിയൊരു സംഭവം ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. CPM-ന് ഒരിക്കൽ പോലും ഈ RSSനെതിരെ CPM RSSനുമായുള്ള ബന്ധത്തിൽ ഒരിക്കലും അതിൽ വെള്ളം ചേർക്കേണ്ട, ആ നിലപാടിൽ വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യം CPM-നുള്ള എല്ലാ കാലത്തും CPM-ന്റെ ശത്രു തന്നെയാണ്. അല്ലെങ്കിൽ CPM-ന് ആ രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയമായി RSSനെ എങ്ങനെയാണോ CPM-ന്റെ നിലപാട് തുടക്കം മുതൽ RSSനുള്ള CPM-ന്റെ നിലപാട്, ആ നിലപാടിൽ ഒരിടത്ത് പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാലത്തും അത് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും RSSന് ഇടതുപക്ഷം അല്ലെങ്കിൽ CPM തന്നെയാണ് എല്ലാ കാലത്തും പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കുന്നത്. CPM-ന് RSSനോടുള്ള ബന്ധത്തിൽ എന്താണ് നിലപാട് എന്നത് കൃത്യമായി തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് സ്പീക്കർ, അത് AN Shamseer കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്പീക്കർ മാത്രമാണ് RSS ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന എന്ന് പറയുന്നത്. അതിനകത്ത് പോലും പാർട്ടിക്കകത്ത് വിമർശനം, മന്ത്രിസഭയിൽ പോലും അതിനകത്ത് വിമർശനമുണ്ട്. കാരണം സ്പീക്കറുടെ നിലപാട് തള്ളി മന്ത്രി MB Rajesh രംഗത്ത് വരുന്നതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇതിൽ മുഖ്യമന്ത്രിയുടെ നിലപാടായിരുന്നു നിർണായകം. മുഖ്യമന്ത്രി ഇന്ന് ആ കാര്യത്തിൽ RSSുമായുള്ള ബന്ധം എന്താണ് CPM-നുള്ളത്, ആ നിലപാട് എന്താണെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിനൊക്കെ വിവാദത്തിനൊക്കെ കാരണമായത് MR അജിത്കുമാറും RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയാണ്. എന്നാൽ ആ ബാക്കി എല്ലാ വിഷയങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞിട്ടും ആ പ്രധാനപ്പെട്ട എല്ലാവരും കാത്തിരിക്കുന്ന ആ വിഷയത്തിൽ മാത്രം ഒരക്ഷരം പോലും പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാക്കുപോലും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. സ്വാഭാവികമായും ഇതൊരു വാർത്താ സമ്മേളനം അല്ലാത്തത് കൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഇതേ സംബന്ധിച്ച് ചോദിക്കാനൊന്നും ഒരു സാഹചര്യമില്ല. പക്ഷേ അദ്ദേഹം ആ പ്രസംഗത്തിലുടനീളം ഈ വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറയുകയും CPM-ന്റെ നിലപാട്, RSSനെ എങ്ങനെയാണ് CPM കാണുന്ന നിലപാട് KPCC അധ്യക്ഷനെ ഉയർത്തിക്കാട്ടി അദ്ദേഹം പ്രതിരോധിക്കുമ്പോൾ എന്തുകൊണ്ട് MR അജിത്കുമാറുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നത് ചോദ്യം ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നാളെ ഇടതുമുന്നണി യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ CPI നിലപാട് ശക്തമായൊരു വിമർശനം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം തന്നെ CPIയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അവിടെ എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ നിലപാട്? കാരണം ഈ RSS ബന്ധമല്ല, MR Ajith Kumar RSS നേതാക്കളെ കണ്ടത് എന്തിനായിരുന്നു, ഏത് സാഹചര്യത്തിലായിരുന്നു എന്ന് മുഖ്യമന്ത്രിക്ക് അവിടെ വിശദീകരിച്ചേ മതിയാകും.
അതിനുശേഷം അങ്ങനെ ഈ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോടുകൂടി ഈ ഒരു വിഷയം അവസാനിച്ചു എന്ന് അല്ലെങ്കിൽ വിവാദം കെട്ടടങ്ങിയെന്ന് ഒരിക്കലും പറയാൻ പറ്റുകയില്ല. കാരണം എം ആർ അജിത്കുമാറിന്റെ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാകും. ഒരുപക്ഷെ നാളെ ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ അത് തൊട്ടടുത്ത മണിക്കൂറുകളൊക്കെ നമുക്ക് പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അഖില.